Rahul മാങ്കൂട്ടത്തിന് ശേഷം ഷാഫിയെ ഉന്ന വെച്ച് നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ചില ആൾക്കാർ. എല്ലാ പാർട്ടിക്കാരും അങ്ങനെയാണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. Congress, C P M, B J പിയിലുള്ള നെറികെട്ട ആൾക്കാർ ഈ ലൈംഗിക അപവാദ കഥകൾ പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്നത് എത്ര മോശമാണ്, മ്ലേച്ഛകരമാണ്. നമ്മൾ പൊതുജനങ്ങളാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. ഷാഫി ബാംഗ്ലൂർ ട്രിപ്പിലേക്ക് സ്ത്രീകളെ വിളിക്കുമെന്ന് ഈ പറയുന്ന മാന്യദേഹത്തിന് അതെവിടെ നിന്ന് മനസ്സിലായി? പുള്ളിക്ക് എങ്ങനെ മനസ്സിലായി? ഷാഫി ഏറ്റവും മാന്യമായിട്ടാണ് അത് പ്രതികരിച്ചത്. എനിക്ക് ഷാഫിയുടെ ആ മിതത്വം കണ്ട്, ഷാഫിയുടെ മെച്യൂരിറ്റി കണ്ട് അഭിമാനം തോന്നി. ഇത്തരത്തിലുള്ള രാഷ്ട്രീയമാണോ സി പി എം മുമ്പോട്ട് വെക്കാൻ ആ, നോക്കുന്നതെന്ന ഷാഫിയുടെ വളരെ പക്വതയുള്ള ചോദ്യം. എത്ര ചീപ്പായിട്ടുള്ള ആരോപണമാണ് ഈ മനുഷ്യൻ ഉന്നയിച്ചത്. സി പി എംകാർ പോലും എന്താ പറയുക, അദ്ദേഹത്തെ ഇടപെട്ട് പിൻവലിക്കണ്ടേ? പുള്ളിക്ക് എങ്ങനെ അറിയാം? എന്നാ കേസ് കൊടുക്കാത്ത എന്താ? അതായത് ഇനിയും ആരോപണങ്ങളും വ്യാജ ആരോപണങ്ങളും കൊണ്ടുവരാൻ, ഇനിയും വ്യാജ പരാതിക്കാരെ കൊണ്ടുവരാൻ, റിനിമാരെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ കോപ്പ് കൂട്ടുകയാണെന്നാണ് എൻ്റെ അർത്ഥം. ഇതിനെ സി പി എമ്മിലെ, കോൺഗ്രസിലെ, ബി ജെ പിയിലെ ആൾക്കാർ എതിർക്കണം. ഈ വൃത്തികെട്ട നെറികെട്ട രാഷ്ട്രീയമല്ല നമുക്ക് വേണ്ടത്. ആ രീതിയിൽ നെറികേടിന്റെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ബാംഗ്ലൂരിൽ പോകാൻ ഷാഫി ആൾക്കാരെ വിളിക്കുമെന്ന് പുള്ളിക്ക് എങ്ങനെ മനസ്സിലായി? ചുമ്മാ തള്ളുകയാണ്. എന്തായാലും ഒരു പോസിറ്റീവ് വാർത്തയും ഈ വാർത്തയും കൂടെ കണ്ടിട്ട് വരാം. പോസിറ്റീവ് വാർത്ത ഇതാണ്:
കോൺഗ്രസ്. നമ്മൾ പോകുന്നു പാലക്കാട്ടേക്ക്. രാഹുലിനെ കൈവിടാതെ കോൺഗ്രസ്.
രാഹുലിനെ കൈവിടാതെ കോൺഗ്രസ്, പാർട്ടി ഒപ്പമുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ ശക്തമായ നിലപാട്, പാലക്കാട്ടിലെ ജനപ്രതിനിധികളുടെയും ഡി സി സിയുടെയും അല്ലെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ളവരുടെയും ശക്തമായ നിലപാട് വളരെ പോസിറ്റീവായ വാർത്തയാണ്. ആ പാർട്ടി ഒപ്പമുണ്ടെന്ന് പറഞ്ഞു ഏറ്റവും നല്ല കാര്യമാണ്. ഇനി അടുത്തത് ഷാഫിക്ക് നേരെയാണ് അത് ടാർഗറ്റ് ചെയ്യുന്നത്. ഇത്ര മോശം, അതായത് ഇത്ര ചീപ്പായ കാര്യങ്ങൾ നമ്മുടെ സഖാക്കൾ പറയരുത്. അതായത് നല്ല സഖാക്കന്മാരുണ്ടെങ്കിൽ വിളിച്ച് തിരുത്തണം.
പാലക്കാട്ടേക്കാണ് ആദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ വിവാദങ്ങൾക്കിടെ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും ഗുരുതര ആരോപണവുമായി സി പി എം. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ആരോപിക്കുന്നു.
ഇങ്ങനെ തരം താണ്ടരുതേ സുരേഷ് ബാബു സഖാവേ. നിങ്ങൾ ഇത്ര ലെവൽ ഇത്രയും ചീപ്പാവല്ലേ പ്ലീസ്.
ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ്. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്നും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാക്ക്.
ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ
നേരിട്ട് ചോദിക്കുന്നു എന്നാ പറയണതെന്ന് ആര് പറയണത്? ആര് പറയണത്?
കാണുമ്പോ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല.
എന്ത് പറയാത്തത്? എന്ത് പറയാത്തത്? എന്ത് ആരെങ്കിലും പേടി പേടി പേടിച്ച് പറയാതിരിക്കണോ? ഇങ്ങനെ ഉളുപ്പില്ലാത്ത നാണമില്ലാത്ത രാഷ്ട്രീയം.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്?
ഇത്ര ചീപ്പാണ്,
ഹെഡ്മാസ്റ്റർ തന്നെ. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. മനസ്സിലായില്ലേ? കേറി കേറി മറത്തി കേറി കൊത്തി എന്നാണ്
എന്ത് ചീപ്പാണ് നിങ്ങൾ മനുഷ്യ. ഇതിന്റെ ഒന്നും അർത്ഥം ആർക്കും അറിയില്ല എന്നാണോ? ഷാഫിക്കോ ഷാഫിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കോ തിരിച്ച് ഈ തിരിച്ച് കേറി കേറി എവിടെ മുറത്തി കയറി കൊത്തി എന്ന് പറയാൻ അറിയാഞ്ഞിട്ടാണോ? ഇത്ര തരം താഴരുതേ, ഇത്ര ചീപ്പാവരുതേ.
കേൾക്കുന്നത്. മനസ്സിലായില്ലേ?
കേൾക്കുന്നത് ഈ അപവാദങ്ങളുടെ രാഷ്ട്രീയമാണോ സഖാക്കന്മാർ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്? കേറി കയറി മുറത്തി കയറി കൊത്തി എന്നാ കേൾക്കണത്. ഇത്ര ഉളുപ്പില്ലേ നിങ്ങൾക്കൊക്കെ?
മനസ്സിലായോ?
അങ്ങനെ ഗുരുതരമായ ആക്ഷേപം സി പി എം ജില്ലാ സെക്രട്ടറി തന്നെ ഇന്ന് നടത്തിയ ശേഷം ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഇത്ര ചീപ്പാണ്.
സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടേത് വ്യക്തി അധിക്ഷേപം എന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും, അധിക്ഷേപമാണോ അടുത്ത തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ മാനിഫെസ്റ്റോ എന്നും ഷാഫി പറമ്പിൽ.
ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? അവരുടെ സംസ്ഥാന സെക്രട്ടറിയും C party secretary M A Baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് സി പി എം മുന്നോട്ട് പോകുന്നത്. ഞാനിത് ഇപ്പൊ കുറച്ചായിട്ട് നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുക. ഈ പറയുന്ന ആളുകൾ ഉൾപ്പെടെ വർഗീയവാദിയാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതിനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ആ വാക്ക് കൊണ്ടൊരു മറുപടി അറിയിക്കുന്നില്ല.
നിയമ നടപടി ആലോചിക്കും.
അതൊക്കെ ആലോചിക്കും.
കറക്റ്റ്, അതാണ് വേണ്ടത്. ഇവർക്കൊന്നും മറുപടി കൊടുക്കരുത്, ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാതെ സംസാരിക്കരുത്, ഭയങ്കര ചീപ്പാണ്. അത് നിങ്ങൾ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും വേറെ ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇത്രയും ചീപ്പായി സ്ത്രീകളെ ഉപയോഗിക്കുന്ന രീതിയിൽ ഇനി മറ്റ് റിനിമാരെ ഒന്നും ഇറക്കരുത്. ഇനി മറ്റ് വേറെ ഏതെങ്കിലും റിനിമാരെ ഇറക്കി ഈ സ്ത്രീകളെ ബോംബായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും മോശം. ആ സ്ത്രീകളെ ബോംബായിട്ട് ഉപയോഗിക്കുകയും ലൈംഗികതയുടെ ഇതിൽ പറയുന്ന ഈ കിംവദന്തി രാഷ്ട്രീയം, അപവാദ രാഷ്ട്രീയം ദൈവത്തെ ഓർത്ത് ഉപേക്ഷിക്കണം. ഭയങ്കര ഭയങ്കര സംസ്കാരമില്ലാത്ത പരിപാടിയാണ്. ഷാഫി ഏറ്റവും സംസ്കാര സമ്പന്നമായിട്ടാണ് അതിൽ പ്രതികരിച്ചതും. അതുകൊണ്ട് അതിൽ ഷാഫിക്കും രാഹുലിനും ഒരു എന്താ പറയുന്നത് സല്യൂട്ട്. അവർ ഇതുവരെ ഏറ്റവും മാന്യമായിട്ടാണ്, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് അവർ പ്രതികരിച്ചത്. ഇത് കേട്ട് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യമാണ്. പക്ഷേ ഷാഫി ആ മിതത്വത്തോടെ പ്രതികരിച്ചത് ഷാഫിയുടെ മെച്യൂരിറ്റിയാണ് കാണിക്കുന്നത്.